രൗദ്രസാത്വികം. സരസ്വതി സമ്മാൻ ഏറെ വർഷങ്ങൾക്ക് ശേഷം malayalam ത്തിലേക്ക് കൊണ്ടുവന്ന ശ്രീ പ്രഭാവർമ്മയുടെ രൗദ്രസാത്വികമെന്ന കാവ്യാഖ്യായികയിലെ ഒരു ഭാഗമാണിവിടെ ശ്രീമതി ചിത്ര ജയന്തൻ അവതരിപ്പിക്കുന്നത്. അധികാരവും കലയും തമ്മിലുള്ള സഹജമായ സംഘർഷത്തിൻ്റെ സർഗാത്മക ആവിഷ്കാരമായ ഈ കാവ്യവും കാവ്യഭാഗവും മാറി മാറി വരുന്ന എല്ലാ കാലങ്ങളിലും ഏറെ പ്രസക്തമാണ്.
ഇടയ്ക്കിടെ പച്ചില നീട്ടിടേണ്ട, മുളങ്കുഴൽപ്പാട്ടു പകർന്നിടേണ്ട, മുടന്തനാടാണിവനെന്നു പാവം നിനച്ചു നീ തോളിലെടുക്ക വേണ്ട, വരൂ വരൂ എന്നു വിളിക്ക വേണ്ട, ചിരിച്ചു ലാളിച്ചു കളിക്ക വേണ്ട, നനുത്ത വെൺപട്ടു കണക്കെയാണെന്നകമ്പകുക്കും പടി ചൊല്ലിടേണ്ട, വെളിച്ചമായാലിളവേറ്റിടാനുള്ളിടത്തു ചെന്നെത്തണമെന്നു കേൾപ്പൂ, എനിക്കു നന്നായറിയാമൊടുക്കം നയിപ്പതെങ്ങെന്ന രഹസ്യ സത്യം. നടപ്പിലെത്താളമളന്നുകൊണ്ടാ ശിരസ്സു നീയാട്ടി വിളിച്ചിടുമ്പോൾ ഇനിപ്പിഴും പാട്ടുതളിച്ചു നീ എൻ മനസ്സിനെ തൊട്ടു നനച്ചിടുമ്പോൾ കിളുന്നിലക്കാടുകളുള്ള ദൂരക്കരയ്ക്കു കൈചൂണ്ടി നയിച്ചിടുമ്പോൾ മലയ്ക്കുമങ്ങേപ്പുറമുള്ള ചോലക്കുളിർമ വർണ്ണിച്ചു വലഞ്ഞിടുമ്പോൾ എനിക്കു നന്നായറിയാം, എനിക്കു നന്നായറിയാം ഇതേയല്ലൊരിക്കലും നേരിടയെൻ്റെ ഭാവം. എനിക്കു നന്നായറിയാം ഇതേയല്ലൊരിക്കലും നല്ലിടയെൻ്റെ താളം. നയിക്കയാണങ്ങനെ എന്നെ നീ ആനയിക്കയാണീ വഴി ചെന്നു ചേരുന്നിടത്തിനെ ചൊല്ലി വിലാപമില്ല, വിധിക്കു ചേരാത്ത വിഷാദമില്ല. നയിക്കലിൽ നിന്നയമുണ്ട്, തെല്ലും നയത്തിലാടാനിവനാവതില്ല. നയിക്കലേ നിന്റെ ലോകമെന്നാലെതിർത്തു നിൽക്കാനിവനാശയില്ല. ഇരുട്ടു വീഴുമ്പൊഴുതോടിയെത്തും കറുത്ത ചെന്നായകളെ തുരത്താൻ ചുഴറ്റി നീങ്ങാം വടിയെന്നു നീ. ഇന്നെനിക്കു പക്ഷേ ഭയലേശമില്ല. ഇടിഞ്ഞുരുൾ പൊട്ടി വരും വിപത്തിന്നിടത്തു ഞാൻ മാറി നടന്നുകൊള്ളാൻ വിയർത്തു നീ ചൊല്ലി. ഒഴിഞ്ഞു നിൽക്കാൻ എനിക്കു പണ്ടേ വശമേതുമില്ല. നിനക്കിലീരാവിനൊടുക്കമെത്തുന്നിടത്തിനൊക്കുന്നിടമാണിടയ്ക്കും ഒഴിഞ്ഞൊഴിഞ്ഞങ്ങനെ മാറിടുമ്പോൾ ഒഴിഞ്ഞു മാറാത്ത ദുരന്തമെത്തും. ഇതൊക്കെ നേര് ഇതൊക്കെ നേരെങ്കിലും ഇന്നു പിൻപേ നടന്നിടാം നിന്നിഴലായി വീണ്ടും. അറിഞ്ഞതെല്ലാം മറവിക്കു വിട്ടീ വഴിക്കു പോരാം വിധി പോലെ വീണ്ടും. നടന്നു നീ നീങ്ങുകയാണു മുൻപേ, തളർന്നു ഞാൻ മാഴ്കുകയാണു പിൻപേ. നടുക്കുപൊള്ളും കഥയേതുമോരാതടങ്ങി നീങ്ങുന്നു നിരാശ്രയത്വം. ഇടയ്ക്കു വെൺപഞ്ഞികൾ കാറ്റിലൂടെ കടന്നു പോകും പടി നീങ്ങുവോരെ നിനക്കുപോലും തിരിയില്ല. പറ്റം തികയ്ക്കുമീയാടുകളെത്രയെന്നും നിനക്കു നന്നായറിയാം. ഒരെണ്ണമിടയ്ക്കു ചേർന്നാൽ അതിലേറ്റമില്ല. നിനക്കു നന്നായറിയാം ഒരെണ്ണമിടയ്ക്കു ചോർന്നാകിലും ഒന്നുമില്ല. നിരയ്ക്കുമേറ്റം പുറകിൽ കിതയ്ക്കും വഴിക്കു നിന്നാലറിയില്ലയാരും. ഇടം വലം പാതകളേറെയുണ്ടാ വഴിക്കു പോയാൽ ഗതിയുണ്ടു താനും. നടന്നു ഞാൻ ചാരയണഞ്ഞുവല്ലോ, മുടന്തനാടല്ലിവനെന്നു വന്നു. മുടന്തനാടെന്നു പറഞ്ഞു കണ്ണീർ ചൊരിഞ്ഞതെല്ലാം നയമെന്നു വന്നു. ഇതൊക്കെ നേരെങ്കിലും ഇന്നു കൂട്ടം പിഴച്ചു പോകാനിവനാവുകില്ല. നടന്നു പോന്നോരു വഴിക്കു നേരെ തിരിഞ്ഞു പോകാനുമൊരുക്കമില്ല.
ഒരിക്കലും നീ പറയില്ല നേര്, ഒരിക്കലും നീ പറയില്ല നേരെന്നിരിക്കിലും നേരറിയുന്നൊരീ ഞാൻ. വഴിക്കും അങ്ങേ പുറമുള്ളതെല്ലാം ശരിക്കു മുന്നാലെ അറിഞ്ഞൊരീ ഞാൻ. ഇടഞ്ഞിടം ചാഞ്ഞുകിടക്കയില്ല, വലം തിരിഞ്ഞാ വഴി പോവുകില്ല. വരൂ വരൂ എന്നു വിളിക്ക വേണ്ട, വരാതിരിക്കാനിവനാവുകില്ല. അറിഞ്ഞു നീ മെല്ലെ നടക്ക, അറിഞ്ഞു നീ മെല്ലെ നടക്ക, മുന്നിൽ പിടിക്കുമ പച്ചില വേണ്ട വേണ്ട. അറിഞ്ഞു നീ മുന്നിൽ നടക്ക, ഇന്നാ മുളങ്കുഴൽ പാട്ടിനി വേണ്ട വേണ്ട.